ഇതാണ് ഇപ്പൊ നമ്മൾ കുറച്ച് പോത്തുകൾ കൊടുന്നതില് അതിൽ ഒന്ന് ഈ പോത്താണ്. ഇതെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇതിന്റെ മണ്ടഭാഗം തലഭാഗം കാണുമ്പോ മൊറയാണ്, ബാക്ക് കാണുമ്പോ ചെമ്പട്ടിയാണ്. കാരണം സ്കാൻ ചെയ്യാതെ നമുക്ക് ഇതിന്റെ എല്ലാ അവയവങ്ങളും നമുക്ക് എണ്ണാൻ പറ്റും. പിന്നെ ആ ഇതിന്റെ ശിവൻകുട്ടിയെ ചന്തിക്കാനം എന്ന് പറഞ്ഞാൽ തീരല്ല, പറ്റാണ്ട് പോയിക്കണ് ചന്തിക്കാനം, ചന്തിക്കാനം പറ്റാണ്ട് പോയിക്കണ്. അപ്പൊ നമ്മൾ ഇതിന് എല്ലാ തരം മരുന്നും നമ്മൾ കൊടുത്ത് പരീക്ഷിച്ചിക്കണ്. ഇനി ഇതിന് മരുന്ന് കൊടുക്കാനില്ല. കാരണം എന്താന്ന് വെച്ചാല് പിന്നെ ഒരു ബലൂണ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് വീർപ്പിച്ചാല് എന്ത് ചെയ്യും, നല്ല ഇങ്ങനെ വീർത്ത് നിൽക്കും. തിന്നണ ടൈമിൽ നല്ല വീർത്ത് നിൽക്കും. ആ ബലൂണിലെ കാറ്റ് പോയാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെ ഇതിന്റെ വാരിയെല്ല് എല്ലാ ഭാഗവും എണ്ണാൻ പറ്റും. കാരണം ദബ്ബു ദബ്ബുട്ടിന്റെ സൗണ്ടാണ് ഇതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. അപ്പൊ സത്യത്തിൽ മൊറ പറഞ്ഞു കൊടുക്കണ പോത്ത് ഇതാണ്. ഇതിന്റെ കൊമ്പും കാര്യങ്ങളും തലഭാഗമൊക്കെ കണ്ട അത് മൊറ. ഇതിന് എന്താ കുഴപ്പച്ചാല് എത്ര മരുന്ന് മരുന്ന് കൊടുത്ത് പരീക്ഷണം ചെയ്ത് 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 ആകെ ഹലാക്കാക്കിയിരിക്കണ്. മരുന്ന് ഏതൊക്കെ തരം ഇത് മരുന്ന് കൊടുത്ത് പരീക്ഷിക്കണ പോത്താ. ഇതിന് ഇനി എന്ത് മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല എന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഒരു മരുന്ന് നമുക്ക് ഇതിന് കൊടുക്കാണ്ട് സത്യത്തില് അമേരിക്കയും വിയറ്റ്നാമും പാടെ യുദ്ധം നടക്കുന്ന ടൈമില് അമേരിക്ക തോറ്റുപോയി. തോറ്റുപോയിട്ട് ലാസ്റ്റ് തൂറി തോൽപ്പിക്കുക തൂറി തോൽപ്പിക്കുക പറഞ്ഞിട്ട് ഈ ഹിരോഷിമയിലും നാഗസാക്കിലും അണുബോമ്പിട്ട്. അതേപോലെ ഇതിനൊരു അണുബോംബ് കൊടുക്കേണ്ടി വരും. ഒന്നൊരിക്കലും അണുബോംബ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നേരാവും, അല്ലെങ്കിൽ ഇതെന്ത് ചെയ്യും, പറ്റ കെടുപ്പിലാവും. അപ്പൊ പല മരുന്നും നമ്മൾ ഇതിന് കൊടുത്ത് പരീക്ഷിച്ചിട്ടുണ്ട്. ഈ പഴയ കാലത്ത് ചവറടിച്ചു കൊണ്ടുപോകണ വല്ലം കണ്ടിട്ടുണ്ടാ? അതിന് ഓട്ടകളാണ്. അപ്പൊ ചവറ് അതിലിങ്ങനെ കുടുങ്ങി കിടക്കും. ചവറ് കൊട്ടിയാ എന്തായി, അത് വല്ലായി. അതേപോലത്തെ ഒരു പോത്താണ്. പലതരം മരുന്നുകളും നമ്മൾ കൊടുത്തിട്ട് ഇതിന് പരീക്ഷണങ്ങൾ നടത്തുന്ന പോത്താണ്. അപ്പൊ പറഞ്ഞ പോലെ ഇനി ഇതിനൊരു ആറ്റം ബോംബ് കൊടുത്താൽ ഒന്നൊരിക്കലെ പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ നേരായി കിട്ടും. അങ്ങനത്തെ ഒരു പോത്താണ്. ഈ പോത്തിന്റെ ചന്തി കനത്തിന്റെ ഭാഗത്ത് കൊണ്ട് വന്നാൽ very small the simple work ലില്ലിപ്പുട്ടിലെ Gulliver was. ഇത് ലില്ലിപ്പുട്ട് എന്ന് പറഞ്ഞത് ഒരു ഗ്രാമത്തിൽ നിന്ന് മേടിച്ചതാണ്. അതുകൊണ്ട് പോത്തും കൊണ്ടൊക്കെ ചന്തി കൂരച്ചിക്കണ എന്താണ് ഉള്ളം പന്നിറ മോന്ത പോലെ ഇരിക്കണ ചന്തിക്കാനൊക്കെ. അപ്പൊ അങ്ങനെ ഒരു പോത്താണ്. അപ്പൊ ഇത് നമ്മൾ മരുന്ന് കൊടുത്ത് കൊടുത്ത് ഒക്കെ റെഡിയാക്കും. ലാസ്റ്റ് ഒരു പ്രധാനപ്പെട്ട മരുന്ന് നമ്മൾക്ക് കൊടുക്കാനുണ്ട്. ആ മരുന്ന് നമ്മൾ ഇപ്പോ നിങ്ങളുടെ മുന്നിൽ ഇത് പറയാൻ പറ്റില്ല. ആ മരുന്ന് കൊടുത്തിട്ട് അടുത്തൊരു വീഡിയോ വരും, അതിന്റെ കാര്യം ഉറപ്പാ. പിന്നെ തവിടും വെള്ളം നല്ല കുടിക്കും, തവിടും വെള്ളം നല്ല കുടിക്കുന്നുണ്ട്, നല്ല തീറ്റയുണ്ട്, ഒക്കെ ഉണ്ട്. വല്ലാതെ വെയിൽ വന്നാൽ തണലത്ത് വെക്കുകയും ചെയ്യും. അതിനൊക്കെ പറ്റിയൊരു പോത്താ. പക്ഷെ എന്താ കുഴപ്പം എന്നുള്ളത് നമുക്ക് ഇതുവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒരുവിധം കുഴപ്പമുള്ള പോത്ത് ഇങ്ങനെ എല്ല് പൊതിയനൊക്കെ നമ്മൾ പല മരുന്നുകൾ കൊടുത്ത് പരീക്ഷിച്ചിട്ട് നമ്മൾ നേരാക്കി കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഇത് നന്നായി ഒന്ന് ക്ഷീണിക്കും. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വയറിങ്ങനെ വീർത്ത് നിൽക്കും. അപ്പൊ ഇനി ഇതിന്റെ ഒരു തുണ പോത്തും കൂടി നമ്മൾ അവിടെ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, let's go let's go tell me.
അതിന്റെ ഒരു തുണ പോത്താണ്. തുണ പോത്ത് എന്ന് പറഞ്ഞാൽ ഈ പോത്തിൽ വ്യത്യാസങ്ങളുണ്ട്. ഇത് കൊമ്പ് കുറച്ച് വലിപ്പം കൂടി ഇനത്തിപ്പെട്ടതാ. അത് തല കണ്ടാൽ മുറയാണ്, ബാക്ക് ഭാഗം ചന്തിക്കനം കണ്ടാൽ ചെമ്പട്ടി അലുമിനിയം പാത്രം കുത്തി ഞെളിഞ്ഞ ഇരുമ്പും പ്ലാസ്റ്റിക്കും ഒക്കെ എടുക്കണ പോലത്തെ സഞ്ചിയിലിട്ട പോലായി ചന്തിക്കനം. ഇതെന്ന് പറഞ്ഞാ ചന്തിക്കനം, അതിന്റെ ശിവൻകുട്ടി അത് ചന്തിക്കനോ കുഴപ്പമില്ല. ഒരു ലേശം വയറ്റിൽ വയറ് വീർത്തിട്ടുണ്ട്. അത് നല്ല വെള്ളം കുടിച്ചിക്കണ്, നല്ല ചോളത്തോടൊക്കെ തിന്നു, നല്ല പോത്തുകളാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ് പോത്തുകൾക്ക്? പോത്ത് മൊത്തത്തിലാണ് ക്ഷീണിക്കുക. തിന്നണുണ്ട്, വെള്ളം കുടിക്കണുണ്ട്, എത്ര തിന്നാലും ഇതിനെ കാണില്ല. എന്തൊക്കെ സാധനം തിന്നും, കാട്ടുജാതി എന്ന് പറഞ്ഞാണ് കാട്ടിലെ പൊന്തിയും കാര്യങ്ങളും ഒക്കെ തിന്നും ചെയ്യും. പക്ഷെ എത്ര തിന്നു കഴിഞ്ഞാലും ഇവരെ ശരീരത്തിൽ കാണുന്നില്ല. അങ്ങനത്തെ ഒരു സൂക്കടാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ അതിന് ഏത് മരുന്നാ എങ്ങനെ കൊടുക്കണ്ടീന്ന് ഇനി ഗുലുഗുലാതി വെള്ളമുണ്ട്, അത് ലാസ്റ്റ് പരീക്ഷണമാണ്. അതും കൂടാതെ വേറൊരു പരീക്ഷണം കൂടി ഉണ്ട്, അത് എന്തായാലും ഇവർക്ക് കൊടുക്കണം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ അവസ്ഥ. പോത്തിനെ കൊടുന്ന് വളർത്തുന്നവർക്ക് നഷ്ടങ്ങളുടെ പൂക്കാലമാണ്. അപ്പൊ പോത്തിനെ കൊടുന്ന് വളർത്തുമ്പോ നഷ്ടമാണ് വരുന്നത്. മുമ്പെന്ന് പറഞ്ഞ ഒരു പോത്ത് കൊടുന്ന് വളർത്തി കഴിഞ്ഞാൽ ലാഭം കിട്ടിയിരുന്നു. ഇപ്പൊ അയ്യായിരം ആറായിരം ആണ് പോവുക. പിന്നെ മാത്രമല്ല മര്യാദ വിലയാണ് പോത്തിന് മേടിക്കാൻ പോയോർത്തും എല്ലായിടത്തും. അപ്പൊ വില കുറച്ചിട്ട് ഇപ്പൊ മുതൽ കിട്ടാനില്ല. എന്നാ പോത്ത് ആണ്ട് ക്ഷീണിക്കും ചെയ്യാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ അവസ്ഥ. നമ്മൾ വിരയുടെ ഗുളിക കൊടുത്ത്, ഗുലുഗുലാതി വെള്ളം കൊടുത്ത്, മൃഗാസ്പത്രി പോയിട്ട് പല മരുന്നുകൾ കിട്ടി അത് കൊടുത്ത്, പിന്നെ കാൽസ്യത്തിനുള്ള മരുന്ന് കൊടുത്ത്, എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. ഇതിന്റെ അസുഖം എന്താന്നുള്ളത് നമുക്ക് പറയാൻ പറ്റണില്ല. ഇത് ക്ഷീണിച്ച് ക്ഷീണിച്ച് പോവാണ്. ഇത് തൊള്ളാട്ടുന്നുണ്ട്, കോട്ടായിടുന്നുണ്ട്, ഉറക്കത്തിന്റെ കുഴപ്പമുണ്ട്. അതാ അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ അവസ്ഥ. വാരി വലിച്ചിട്ട് നമ്മൾ പോത്തിനെ കൊടുത്തിട്ട് കാര്യമില്ല. പത്ത് റുപ്യ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നവരാ. അത് പത്ത് റുപ്യ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കണ പോകണ ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പൊ എന്ത് തിന്നാലും ഇവരിങ്ങനെ തന്നെ. ഏ ഈ പിന്നെ കുടത്തിലിട്ട നീറ്റടക്ക പോലെ തന്നെ എങ്ങനെ നിൽക്കുക. അത് ഇങ്ങനെ നീറ്റടക്ക ഇങ്ങനെ അത് ഇങ്ങനെ ചെറുതായി ചെറുതായി ഇങ്ങനെ വീർക്കും. കുറച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റി കഴിഞ്ഞാൽ ചുമ്മും. അതേപോലത്തെ ഒരു അവസ്ഥ. കടാഹെ കുടാഹെ, കുടത്തിലെടുത്താലും നീറ്റടക്ക, കുടത്തിലെടുത്താലും പച്ചടക്ക. അതേപോലത്തെ ഒരു അവസ്ഥയാണ് ഇന്ന് പോത്തിനെ വളർത്തുന്നവർക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മുറ വളർത്തിയാൽ നല്ല തിന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മുറ കൂടുന്നതാണ് ഇപ്പൊ ആ കാണുന്നത്. സ്കാനർ മെഷീൻ ഇല്ലാതെ അതിന്റെ എല്ലാ അവയവങ്ങളും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇപ്പൊ എന്താ ഇനിയിപ്പോ എന്ത് കൊടുത്തിട്ട് എന്താ കാര്യം? അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിഷയങ്ങൾ പറയാനുള്ളത്. സങ്കടക്കടലിന്റെ അങ്ങേയറ്റം നമ്മൾ ശ്രമിച്ച് പിന്നെ നഷ്ടങ്ങളുടെ പൂക്കാ പൂക്കാലമായി മാറി. അപ്പൊ ഇതൊക്കെ നമുക്ക് പറയാനുള്ളത് പോത്തിനെ വളർത്തുന്നവരോട്. അപ്പോ കുറേ വാരി വലിച്ച് പോത്തിനെ കൊടുത്തിട്ട് കാര്യമില്ല. ഒരെണ്ണൊക്കെ കൊണ്ടുവരാ, ഭാഗ്യം കൊണ്ട് കഴിച്ചിലായി കിട്ടിയാ കിട്ടി. ഏ നിക്കണ നൃത്തം കണ്ടില്ലേ, കിതക്കുക. അപ്പൊ ഇനി നമ്മൾ വെള്ളം കുടിക്കണം, വെള്ളം കുടിപ്പിക്കണം. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് പറയാൻ. നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറിയാൻ മാറ്റി കൊടുക്കുക. ലെസ് കഥവില്ല.